നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവിനും അനാസ്ഥയ്ക്കും പുതിയൊരു ഇര കൂടി ഉണ്ടായിരിക്കുന്നു. പുതിയ ഇരയല്ല, പഴയ ഇരയാണ്. വിവരം പുറത്തറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആലപ്പുഴയിലെ പുന്നപ്ര സ്വദേശി ഉഷ ജോസഫ് ശസ്ത്രക്രിയയ്ക്ക് വിധേയായത്. അന്ന് അവരുടെ വയറ്റിൽ കത്രിക മറന്നു വെക്കുന്നു. തുടർച്ചയായി അവർക്ക് വയറുവേദന അടക്കമുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടാകുന്നു. അതിന് ഗുളിക അടക്കമുള്ള മരുന്നുകൾ എടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ അടുത്താണ് അവർ സ്കാനിങ് ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് ഈ കത്രിക കാണുന്നത്. അഞ്ചു വർഷമാണ് ആ വയറ്റിൽ ആ കത്രികയും കൊണ്ട് വേദന അനുഭവിച്ച് ആ സ്ത്രീ നടന്നത്. എന്തായാലും വണ്ടാനം ആശുപത്രി അധികൃതർക്ക് ആരാണ് ഈ അന്ന് ഈ ശസ്ത്രക്രിയ നടത്തിയ ആളുകളുടെ കാര്യത്തിലൊക്കെ കൃത്യമായ ചിത്രമുണ്ട്. പക്ഷേ ഇപ്പോഴും അത് ഓൺ ചെയ്യാൻ കൃത്യം ആളുകൾ വന്നിട്ടില്ല. ഡോക്ടർ ലളിതാംബിക എന്നൊരു ഡോക്ടർ അന്ന് ഈ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയതെന്ന് പറയപ്പെടുന്നു. അവരുടെ ഒരു വിചിത്രമായ വിശദീകരണം വന്നിട്ടുണ്ട്. അഞ്ചോ ഇരുപതോ കൊല്ലം വയറ്റിൽ കത്രിക കൊണ്ട് നടന്നാലും ആർക്കും ഒരു പ്രയാസം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. പക്ഷേ പ്രയാസം അനുഭവിച്ച ഉഷ ജോസഫ് പറയുന്നു അവരനുഭവിച്ച വേദനയും എല്ലാം. അപ്പോൾ എന്താണ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ നടക്കുന്നത്? ഇതിങ്ങനെ തുടർച്ചയായി ഒരു തുടർക്കഥയായി ഈ മനുഷ്യരിങ്ങനെ അനുഭവത്തിൻ്റെയും വേദനയുടെയും കഥകൾ വരുമ്പോഴും എന്തുകൊണ്ട് മതിയായ നടപടികൾ എന്ന് വെച്ചാൽ ഇത് ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ തക്കമുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന വിഷയം ആദ്യം സംസാരിക്കണം നമ്മൾ. അജിംസ്, ഇന്ന് വണ്ടാനത്തെ കേസ് കേട്ടപ്പോൾ എന്ത് തോന്നി?
വണ്ടാനത്തെ കേസ് കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് കോഴിക്കോട്ടെ ഹർഷിന എന്ന് പറഞ്ഞൊരു സ്ത്രീക്കുണ്ടായ അനുഭവം നമുക്കറിയാം. അതിൽ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ സർക്കാർ ആശുപത്രികളെല്ലാം അവിടുത്തെ ചികിത്സാ രീതികൾ ഒരു കൃത്യമായ പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ പലപ്പോഴും ഡിബേറ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിൻ്റെ ആരോഗ്യമേഖല. ആരോഗ്യമേഖല എന്തോ കുഴപ്പമാണെന്ന് പ്രതിപക്ഷം പറയും, അങ്ങനെ ലോകോത്തരമാണെന്ന് ഭരണപക്ഷം പറയും. പക്ഷേ നമ്മുടെ രോഗികളായ സാധാരണ നാട്ടുകാർക്ക് അത് എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് വ്യത്യസ്ത രീതിയിൽ തന്നെയാണ്. നമ്മുടെ ആരോഗ്യമേഖല ഉഷാറ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. മറ്റ് രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച്, യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ, അമേരിക്ക വെച്ച് നോക്കിയാലും നമ്മുടെ ആരോഗ്യമേഖല, പൊതുജനാരോഗ്യമേഖല വളരെ മെച്ചപ്പെട്ടത് തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലിക്കുന്ന പ്രോട്ടോക്കോളും നല്ലത് തന്നെയാണ്, അതനുസരിച്ചുള്ള ചികിത്സയാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. പക്ഷേ നമുക്കുള്ള പ്രശ്നം ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ അഭാവമുണ്ട്, ഒന്ന്. രണ്ട്, നമ്മൾ പലവട്ടം ഈ Out Of Focus തന്നെ പറഞ്ഞതാണ്, നമ്മുടെ ഒരു റെഫറൽ സിസ്റ്റം പ്രശ്നമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ പനിക്ക് മുതൽ വലിയ ശസ്ത്രക്രിയ, അവയവമാറ്റ ശസ്ത്രക്രിയ വരെ അവിടെ ആളുകൾ വന്ന് അഡ്മിറ്റ് ആവുകയാണ്. അപ്പോൾ ഒരു വൈറൽ ഫീവർ ഉണ്ടായാൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകണമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
നമ്മുടെ ഈ റെഫറൽ സിസ്റ്റത്തിൽ ഉള്ള പാളിച്ച കൊണ്ട് നമ്മുടെ ഈ മെഡിക്കൽ കോളേജുകൾ കൺജസ്റ്റഡ് ആണ്. അവിടെ അധികം രോഗികൾ വരുന്നു, അവരുടെ ലോഡ് ഡോക്ടർമാർക്ക് താങ്ങാതെ വരുന്നു, അവിടെ പ്രശ്നങ്ങൾ വരുന്നു. ആ നമ്മൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ടുണ്ടാകുന്ന വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മെഡിക്കൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. താഴെത്തട്ടിലുള്ള ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട പോരായ്മകളല്ല. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ല, മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ്, മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് രോഗി മരിച്ചു, കൈ വളഞ്ഞുപോയി, ഇങ്ങനെ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടാണ് പരാതി മൊത്തം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇവിടെ വരുന്ന രോഗികളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ റെഫറൽ സമ്പ്രദായം നന്നാവാത്തതിൻ്റെ ഒരു കാരണം താഴെ തട്ടിലുള്ള ഈ ജില്ലാ ആശുപത്രികളിൽ, താലൂക്ക് ആശുപത്രികളിൽ, പ്രാഥമിക കേന്ദ്രങ്ങളിൽ അത് വേണ്ടത്ര എക്വിപ്ഡ് ആക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇനി ഈ ഈ പറയുന്ന ഹർഷിനിയുടെ ഉദാഹരണവും ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലും പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ ഈ ശസ്ത്രക്രിയാ ഉപകരണം വയറ്റിൽ കുടുങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ പ്രോട്ടോകോൾ പ്രകാരം അത് ചെയ്തു കഴിഞ്ഞാൽ, ഒരു സർജറിക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ പ്രോട്ടോകോൾ അനുസരിച്ച് ആ പ്രോട്ടോകോൾ ഒരു സർജറി കഴിയുമ്പോൾ അതിനൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. നമ്മൾ എന്തൊക്കെ ചെയ്തു, ചെയ്തില്ല, എല്ലാ ഉപകരണങ്ങളും ബാക്കിയുണ്ടോ, ഇത് ചെക്ക് ലിസ്റ്റ് അത് സ്വാഭാവികമായിട്ട് ഏത് ജോലിക്കും പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ അതുണ്ടാവേണ്ടതാണ്. ആ ചെക്ക് ലിസ്റ്റ് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണല്ലോ കത്രിക കാണാതെ പോകുന്നത്. കത്രിക കാണാതെ പോവുകയല്ല, രോഗിയുടെ ശരീരത്തിനകത്ത് വെച്ച് തുന്നി ചേർക്കുകയാണ്. ഇനി രോഗിയുടെ വയറിനകത്തൊരു കത്രിക അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയാ ഉപകരണം എന്തുമാവട്ടെ, അത് അകപ്പെടുന്ന അവസ്ഥ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. ഒന്ന് മനുഷ്യൻ്റെ വയറെന്നാകെ ഇത്രയുള്ള പ്ലേസാണ്, അല്ലെങ്കിൽ ശരീരം എന്ന് പറഞ്ഞാൽ അബ്ഡോമിൻ എന്ന് പറയുന്നത്. ഇത് തുറന്നിട്ടാണ് ശസ്ത്രക്രിയ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ആ മുറിവിനേക്കാൾ വലുതായിരിക്കും ഒരുപക്ഷെ ഈ ശസ്ത്രക്രിയാ ഉപകരണം എന്നാണ്. ഈ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടി തുറക്കുന്ന മുറിവ് മുറിവോളമോ അല്ലെങ്കിൽ അതിലോ വലുതായിരിക്കും. കാരണം ഒരു സൂചിയോ നൂലോ അല്ല അകത്ത് പോകുന്നത്, സൂചിയോ നൂലോ അല്ല അകത്ത് പോകുന്നത്, വലിയൊരു ഉപകരണമാണ്. അപ്പോൾ അത് അതിനകത്ത് വയ്ക്കുക, എന്നിട്ടത് മറന്നു പോകുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ കൃത്യവിലോപമെന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നൊരു മനുഷ്യ ശരീരമാണെന്നും അത് ജീവനുള്ള ശരീരമാണെന്നും അത് നമ്മൾ തുറന്നു വച്ചിരിക്കുകയാണെന്നും, ഒരു വയറൊക്കെ മുറിക്കുമ്പോൾ വയറിൻ്റെ പല ലെയറാണ് തുറന്നു വയ്ക്കുന്നത്, ഫാറ്റ് ലെയറുകൾ, സ്കിൻ ലെയറുകൾ, അങ്ങനെ പലതും തുറന്നു വച്ചിട്ട് എത്ര ജാഗ്രതയോടെ ചെയ്യേണ്ട ഒരു ജോലിയിലാണ് ഒരു ഉപകരണം, പ്രത്യക്ഷത്തിൽ നോക്കിയാൽ കാണുന്ന ഒരു ഉപകരണം മറന്നു വയ്ക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കും? കാരണം വെച്ചാൽ ഒരു ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അതിലൊരു നടപടി, ഒരു നീതി നടപ്പാക്കുമ്പോഴാണ് പിന്നെ ഇത് ആവർത്തിക്കാതിരിക്കുക. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോൾ കോഴിക്കോട്ട് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ആ നടപടിയെടുക്കാനുള്ള പവർ ഭരണകൂടം പ്രകടിപ്പിക്കുന്നില്ല. ആരുടെ മുമ്പിൽ? ഒന്ന് ഡോക്ടർമാരുടെ സംഘടിത ശക്തിക്ക് മുമ്പിൽ, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു ധാർമ്മികമായ കരുത്ത് ഭരണകൂടത്തിനില്ല, അല്ലെങ്കിൽ മന്ത്രിക്കില്ല, വകുപ്പ് മന്ത്രിക്കില്ല. ഒരു പക്ഷേ ഞാൻ കരുതുന്ന ഒരു പക്ഷേ ഇത് ഒന്നാം പിണറായി വിജയൻ സർക്കാർ കാലത്തിൽ കെ കെ ശൈലജ ടീച്ചറായിരുന്നെങ്കിൽ ഒരു പക്ഷേ നടപടി എടുക്കുമായിരുന്നു എനിക്ക് തോന്നാറുണ്ട്. അതിന് കാരണം ഡോക്ടർമാരുടെ സംഘടിത ശക്തി കൊണ്ടുള്ള വിലപേശൽ, അവരുടെ സംഘടനാ ശക്തി കൊണ്ടുള്ള വിലപേശൽ അവർ പല ഘട്ടങ്ങളിലും മറികടക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ ഡ്യൂട്ടി സമയം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ വലിയ തോതിലുള്ള സമരം ചെയ്തിരുന്നു. വലിയ തോതിലുള്ള സമരം ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അന്ന് ആ വിഷയം സ്പെഷ്യൽ എഡിഷനിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ ആ വിഷയമാണ് എടുത്തത്. ഡോക്ടർമാരുടെ സംഘടനാ പ്രതിനിധിയുണ്ട്, മന്ത്രി ശൈലജയുണ്ട് ചർച്ചയിൽ.
അപ്പോൾ ഇവർ പല ന്യായങ്ങൾ പറയുകയാണ്, അത് പ്രായോഗികമല്ല, അതുകൊണ്ടല്ല. അപ്പോൾ മന്ത്രിയാണെന്ന നിലയ്ക്ക് ആ ഡോക്ടർ ഡോക്ടറോട് ശൈലജ പറയുന്നുണ്ട്, രാജീവ് എന്നോ മറ്റോ ആണ് ആ ഡോക്ടറുടെ പേര്, രാജീവ് നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഇത് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്, ഇതിൻ്റെ പ്രായോഗികതയെ പറ്റി തന്നെ പലവട്ടം ചർച്ച ചെയ്തതാണ്. എന്നിട്ടൊരു പബ്ലിക് ഫോമിൽ വന്നില്ല, നിങ്ങൾ അവിടെ അഡ്മിറ്റ് ചെയ്ത കാര്യം പബ്ലിക് ഫോമിൽ ഒന്നും പറയാൻ പാടില്ല, എന്ത് വന്നാലും സർക്കാർ ഈ ഒരു പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പോൾ നടപ്പായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ഒരു കരുത്താണ് ഒരു കാര്യം ചെയ്യാന്നുള്ളത്. ഹർഷിനയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ആ നടപടി സ്വീകരിക്കാത്തത്? നടപടി സ്വീകരിക്കാത്ത അങ്ങനെ ഒരു നടപടിയെടുത്ത് ആ പ്രതികൾക്കെതിരെ നിൽക്കാനുള്ളൊരു ധാർമ്മികമായ കരുത്ത് സിസ്റ്റത്തിനില്ല. മന്ത്രി വീണാ ജോർജ് പറയുന്ന സിസ്റ്റത്തിനില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ വണ്ടാനത്ത് ആവർത്തിക്കുന്നത്. അപ്പോൾ ഹർഷിനയുടെ കാര്യത്തിൽ ഒരു സംഭവം ഉണ്ടാവുന്നു, വണ്ടാനത്ത് മറ്റൊരു സംഭവം വരുന്നു. രണ്ടും ചിലപ്പോൾ ഒരേ സമയത്ത് നടന്നായിരിക്കും അല്ലേ? അഞ്ച് അഞ്ച് വർഷം
രണ്ടായിരത്തി പതിനേഴിലാണ് ഹർഷനയുടെ ഓപ്പറേഷൻ നടക്കുന്നത്.
ആ ഹർഷ അതിന് ശേഷമാണ് ഇത് നടക്കുന്നത്.
രണ്ടായിരത്തി
ഏതായാലും അത് പുറത്തു വന്നതിന് ശേഷമല്ല, അതിന് മുമ്പ് നടന്ന സംഭവമാണ്. ഹർഷിനയുടെ ഒരു പ്രൊട്ടസ്റ്റ് വരുന്നതിന് മുമ്പാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സർക്കാർ നമ്മളൊന്നും ചെയ്യില്ല. ഒരു ഒരു ഫ്രീ ഹാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ തന്നെ എന്തൊക്കെ നടക്കും അല്ലേ? ഒരു ഫ്രീ ഹാൻഡ്, ആ നമ്മളെ അന്നും ആരും ചോദ്യം ചെയ്യാനില്ല, നമുക്ക് ഇതിലൊരു നടപടിയും സ്വീകരിക്കാനില്ല എന്ന് പറഞ്ഞത് ആവർത്തിക്കും. അപ്പോൾ ഇത് മന്ത്രി വീണാ ജോർജ് പറഞ്ഞതുപോലെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഈ സിസ്റ്റത്തിന് ഒരു ജസ്റ്റിസ് നടപ്പാക്കാനുള്ള ധാർമ്മികമായ കരുത്തില്ലാതായിരിക്കുന്നു, അത് ദുർബലമായിരിക്കുന്നു. ഈ ഈ കപ്പൽ ഈ കപ്പലിൽ സുഷിരങ്ങളുണ്ട്, അത് മുങ്ങുന്നു. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, അത് മുങ്ങും. സുഷിരങ്ങളുണ്ടെങ്കിൽ ഏത് കപ്പലും മുങ്ങും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാഹിബ്, എന്തുകൊണ്ടായിരിക്കും ഈ അതിഗുരുതരമായ നെഗ്ലിജൻസ് ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നത്?
ആവർത്തിക്കുന്ന വെച്ചാൽ അതിന് എനിക്കൊന്ന് അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സിസ്റ്റ സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന്. ഒരു മന്ത്രി പറയുകയാണ്, മന്ത്രി സിസ്റ്റത്തിലെ തകരാറാണെന്ന് പറയാവുന്ന സന്ദർഭം ഏതാണെന്ന് ഓർക്കണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹാരിസ് അല്ലേ, ഡോക്ടർ ഹാരിസ് ഡോക്ടർ ഹാരിസ് ഉപകരണങ്ങളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ടൊരു വിമർശനം ഉന്നയിക്കുന്നു.
ഡോക്ടർ ഹാരിസ്
അത് വലിയ വിഷയമാവുന്നു. ആ സമയത്ത് മന്ത്രി പറയുകയാണ് പ്രശ്നമൊന്നുമില്ല, സിസ്റ്റത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ. മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് സിസ്റ്റം ഇൻടാക്റ്റായിട്ട് ശരിയാം വിധം കൊണ്ടു നടത്തുക എന്നുള്ളത്.
നന്നാക്കാം,
അപ്പോൾ സിസ്റ്റം പ്രശ്നമാണ് എന്ന് മന്ത്രി തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന അതിവിചിത്രമായ ഒരു കാലത്താണ് നമ്മൾ കഴിയുന്നത്. ഇത് പല സന്ദർഭങ്ങളിലായിട്ട് സമാന സ്വഭാവത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മാനന്തവാടി ആശുപത്രിയിൽ നിന്ന് അവിടെ പഞ്ഞിയാണ് മറന്നു വെച്ച് പോയത്. പാലക്കാട് എന്താ സംഭവിക്കുന്നത്? കുഞ്ഞ് കുഞ്ഞിൻ്റെ കൈ തന്നെ മുറിച്ച് മുറിച്ച് മാറ്റേണ്ടി വന്നു.
കൈയേറ്റു മുറിച്ചു മാറ്റി.
ഹർഷിനിൻ്റെ കാര്യത്തിൽ ഹർഷിന രണ്ടായിരത്തി പതിനേഴിലാണ് സർജറി കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ അവർ ആ വേദനയായിട്ട് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്ക് ആ അഞ്ച് വർഷവും അവർ നിരന്തര ചികിത്സയിലാണ്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ നടത്തിയ ചെക്കിങ്ങിനിടയിലാണ് ഇങ്ങനെ ഒരു പിന്നെ കത്രിക അകത്ത് അകത്ത് കിടപ്പുന്ന സ്കാനിങ്ങിൽ മനസ്സിലാവുന്നത്. സമാനമായ സംഭവം ഇന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റ് സമാനമായ മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോ സംഗതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും എന്താണ് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം. അപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതിന് ഒന്ന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഇതിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുക. സംരക്ഷിക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഒരു സ്ത്രീ അവർ ഓപ്പറേഷൻ വാർഡിൽ ലൈംഗികാതിക്രമത്തിന് വിധേയമായി. ഓർമ്മയുണ്ടോ?
സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ച്? അതിൽ എന്താണ്, അതിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുക, അവർക്കൊരു ട്രാൻസ്ഫർ കൊടുക്കുന്നതിൽ പോലും ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ധീരമായിട്ട് മുന്നിൽ നിന്ന അവിടുത്തെ ഒരു ഒരു സ്റ്റാഫിനെ, നേഴ്സിംഗ് സ്റ്റാഫിനെ അവരെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ലൈ ഇത് ഒരു പരിഷ്കൃത ലോകത്തിന് ചിന്തിക്കാൻ പറ്റാത്ത ക്രൂരതയാണ്. ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുള്ള ഒരു രോഗിയെ രോഗിയെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കുക, സെക്ഷലി അബ്യൂസ് ചെയ്യുക, എന്നിട്ട് അതിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ പുരോഗമന വിപ്ലവ സർക്കാർ അതിൻ്റെ സംവിധാനങ്ങളാകെ ഒറ്റക്കെട്ടായി വളരെ കൊഹസീവായിട്ട് ഇതിലെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുക. ആരാണിത് ചെയ്തത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്നതിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഈ തങ്ങളുടെ യൂണിയനിൽപ്പെട്ട ആളുകളാണ്? ഒറ്റ കാരണമാണ്. അപ്പം എനിക്ക് തോന്നുന്നില്ല മന്ത്രി വീണ ജോർജ് ഇങ്ങനെ ലൈംഗിക കുറ്റവാളികളെ സംരക്ഷിക്കുക, അതും ആശുപത്രിയിൽ വെച്ച് ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ച കുറ്റവാളികളെ സംരക്ഷിക്കാൻ മാത്രം അത്രയും ക്രൂരയായ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അവർക്ക് ഈ യൂണിയൻ്റെ ഈ മർക്കടമുഷ്ടി ഉണ്ടല്ലോ, അതിനപ്പുറം നിന്ന് നീതി നടപ്പിലാക്കാനുള്ള ത്രാണിയില്ല. ഇത് തന്നെയാണ് ഹർഷിനയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഹർഷിനയുടെ വാ നമുക്ക് നമ്മളാണ് ആ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. നിരന്തരം നമ്മൾ നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ പല പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നാലെ ആ അതിൻ്റെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഉന്നയിക്കപ്പെട്ട പ്രധാന ആദ്യം വന്നൊരു വിമർശനം അത് കത്രികയല്ല, കത്രിക എന്ന് വിളിക്കാൻ പറ്റില്ല, ഫോർസെപ്സ് ആണത്. ആ ഉപകരണത്തിൻ്റെ പേര് തെറ്റിപ്പോയി. ഫോർസെപ്സും കത്രികയും തമ്മിൽ എന്താണ് സാധാരണക്കാരന് വ്യത്യാസം വെച്ചാൽ എനിക്കറിയില്ല എന്താ വ്യത്യാസം. അത് ഫോർസെപ്സാണ്, കത്രികയല്ല. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട വാദമായിട്ട് വരുന്നത്.
കത്രികയാണെങ്കിൽ അകത്ത് കിടന്ന് മൂവ് ചെയ്ത് മുറിഞ്ഞ് ആൾ നേരത്തെ മരിച്ചു പോയായിരുന്നു, അതായിരിക്കും ഉദ്ദേശിച്ചത്.
ആ ഹാ ഹാ അതുകൊണ്ടാണ് ഈ പറയുന്നത് അല്ലേ. എന്തോ ആയിക്കോട്ടെ, ഇതൊരു മെറ്റാലിക് ഡിവൈസാണ്, ഒരു ഒരു ലോഹോപകരണമാണ് ഇവരുടെ വയറ്റിൽ വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേര് സാങ്കേതികമായി തെറ്റിപ്പോയി എന്നുള്ളതിൻ്റെ പേരിലാണ് അന്ന് ഈ സൈബർ പോരാളികളൊക്കെ ബഹളം ഉണ്ടാക്കിയത്. പക്ഷേ അതിന് ഉത്തരവാദികളായ ആളുകൾ ആരാണെന്ന് നമുക്കറിയില്ല. ആ ഹർഷിനയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ സർക്കാർ ഇത് സന്നദ്ധമായിട്ടില്ല. നക്കാപ്പിച്ച് എന്തോ രണ്ട് ലക്ഷം കൊടുക്കാം. അവർ ഈ അഞ്ച് വർഷം സഹിച്ച വേദന, നിരവധി നിരവധി ചികിത്സകൾ, അതിലുണ്ടായിട്ടുള്ള അവർക്കുണ്ടായിട്ടുള്ള വെറും നഷ്ടം മാത്രം, കീശയിൽ നിന്ന് പോയ കാശ് മാത്രം ഓർത്താൽ മതി. രണ്ട് ലക്ഷം കൊണ്ടത് മതിയാവില്ല. ഈ രണ്ട് ലക്ഷം നക്കാപ്പിച്ച് കൊടുക്കുക എന്നാണ്. അത് തന്നെ പറയുന്നത് എപ്പോഴാണ്? ഇവർ ദീർഘകാലം ഈ മെഡിക്കൽ നമ്മുടെ ഈ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ റോ ഫുട്പാത്തിൽ കിടന്ന് സമരം ചെയ്തതിന് ശേഷം എന്നിട്ട് നക്കാപ്പിച്ച് കൊടുക്കുക എന്ന് പറയുന്നു.
സമരം ചെയ്തതിനു ശേഷം.
അവരൊന്നും എനിക്ക് നിങ്ങളുടെ നക്കാപ്പിച്ച് വേണ്ട എന്ന് പറയുന്നു. ഞാൻ പറയുന്നു, മന്ത്രി വീണ ജോർജിന് ഒരു ആധുനികമായ ഇതിലങ്ങനെ പറയാൻ പാടില്ല, എനിക്കറിയില്ല. ഈ ഹർഷിനയുടെ ശാപം മന്ത്രി വീണ ജോർജിനെ പിന്തുടരുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രക്ക് വലിയ ക്രൂരതയാണ് ആ സ്ത്രീയോട് ചെയ്തത്. അഞ്ച് വർഷം ഈ ഉപകരണം അകത്ത് അവർ കൊണ്ട് ഏറ്റി നടക്കുന്നു. അതിൻ്റെ സർവ്വവേദനകളും നിരന്തരമായ ചികിത്സകൾ, ഒരുപാട് ചികിത്സകൾ.
പലതരത്തിൽ പല ഡോക്ടർമാർ പല രോ പല പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അതിനുള്ള ചികിത്സകളൊക്കെ അവർ അവർ എടുക്കുന്നു, അതിൻ്റെ വേദനകൾ, അതുണ്ടാക്കിയിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ. ഈ അഞ്ച് വർഷം ഈ വേദനയുമായിട്ട് ആ സ്ത്രീ നടന്നു. എന്നിട്ട് ഒരു ഒരു അവരോട് അനുകമ്പയോടുകൂടി, ആ സ്ത്രീയോട് ഏതെങ്കിലും നിലക്കുള്ള ഒരു ഒരു പരിഗണനയോടുകൂടി പെരുമാറാൻ ഈ സിസ്റ്റം, ഈ സംവിധാനം, ഈ സർക്കാർ, ഈ വീണാ ജോർജ് എന്ന് പറയുന്ന മന്ത്രി, അവർ സന്നദ്ധമായില്ല. എന്നിട്ട് ആ സ്ത്രീ റോട്ടിൽ കിടന്ന് ആഴ്ചകളോളം സമരം ചെയ്യേണ്ടി വന്നു. ഇതിൽ പരം ഒരു ക്രൂരത എങ്ങനെയാണ് ഒരു സംവിധാനത്തിന്, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിന് ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുക? അവരുടെ പ്രാക്ക് ഈ സർക്കാരിനുണ്ടാവുന്നതാണ് ഞാൻ പറയാം. അത് അത് അവരനുഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ ഈ നിലക്കുള്ള മനുഷ്യരെ വേദനിപ്പിക്കുന്ന, മനുഷ്യരെ മനുഷ്യരുടെ വെറുപ്പ് ഏറ്റുവാങ്ങുന്ന ആ സംഗതികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് പറയുമ്പം ഇവർ കുറേ ഡാറ്റയായിട്ട് വരും. അപ്പോൾ അതേക്കുറിച്ച് ഞാനൊരിക്കൽ പറഞ്ഞു ഔട്ട് ഓഫ് ഫോക്കസിൽ, ഡാറ്റ വെച്ച് നോക്കിയാൽ ഡാറ്റ നോക്കേണ്ട കാര്യമില്ല, വെറുതെ ഒന്ന് പോയി ഈ ബീച്ച് ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജിലും പോയി നോക്കിയാൽ മതി, അങ്ങനെയാണ് ഈ ആരോഗ്യവകുപ്പ്, ആരോഗ്യ സംവിധാനം പ്രവർത്തിക്കുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഈ സൈബർ പോരാളികൾ വന്നു, അതെന്താ മാത്രമേ ഡാറ്റ നോക്കേണ്ടേ എന്ന് വെച്ചിട്ട് ഡാറ്റയുമായിട്ട് വന്നു. ഈ ഡാറ്റയുമായിട്ട് വരുമ്പോൾ പ്രശ്നം ഒരുപാട് ഡാറ്റ ശരിയാണ് എന്ന് വെച്ചാൽ ഈ ഇവരുടെ എല്ലാ ഡാറ്റയുടെയും ഒരു സംഗതി വെച്ചാൽ ഉമ്മൻചാണ്ടി കാലത്തുള്ള ഡാറ്റയും ഇതും തമ്മിലൊരു കമ്പാരിസണാണ്. ഒന്നാമത്തെ പ്രശ്നം, ഉമ്മൻചാണ്ടി കാലത്തുള്ള അതേ ഡെലിവറി, ഉമ്മൻചാണ്ടി കാലത്തുണ്ടായ അതേ കാര്യങ്ങൾ അതേപോലെ നടത്താൻ വേണ്ടിയിട്ടല്ല ഇവരെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് പത്ത് വർഷം മുമ്പുള്ള കാര്യമാണ്, ഇത് പുതിയ കാലമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ ഈ ഡാറ്റയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഡാറ്റ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ സമീപിച്ച രോഗികളുടെ എണ്ണം, അതിനകത്തുണ്ടായിട്ടുള്ള വർധനയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് കൂടുതൽ ഡെലി നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, കൂടുതൽ ആളുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്നു, സേവനം വർദ്ധിക്കുന്നു, ഡാറ്റ ശരിയാണ്. പക്ഷെ കൂടുതൽ ആളുകൾ എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്നു എന്നാലോചിക്കുമ്പോൾ അതിന് പല ഘടകങ്ങളുണ്ടാവും. അതിവിടെ സർവീസ് മെച്ചപ്പെട്ടത് കൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല, ആളുകളുടെ സ്പെൻഡിങ് കപ്പാസിറ്റി കുറഞ്ഞതുകൊണ്ട് കൂടെ ആകാം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാനുള്ള ആളുകളുടെ ശേഷി അത് മുമ്പുള്ളതിനേക്കാൾ കുറഞ്ഞതും കാരണം, അത് മാത്രമാണ് കാരണം ഞാൻ പറയുന്നില്ല.
പോകാൻ കഴിയാത്ത
ഞാൻ പറയുന്നത് ഈ നിലക്ക് ഈ കണക്കുകളുടെ കളി മാത്രം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വാങ്ങിയ മരുന്നിൻ്റെ തൂക്കം ഇത്ര ടൺ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്ര ടണ്ണായിരുന്നു, ഇപ്പോൾ ഇത്ര ടണ്ണാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ ഡാറ്റ ഇട്ടാണ് വരുന്നത്. അന്നത്തെ സ്പെൻഡിങ് ഇന്നത്തെ സ്പെൻഡിങ്, അന്നത്തെ സ്പെൻഡിങ് ഇന്നത്തെ സ്പെൻഡിങ് തമ്മിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. കാരണം നമുക്കറിയാലോ, പത്ത് വർഷം മുമ്പ് ചിലവഴിച്ച തുകയല്ല ഇപ്പോൾ ചിലവഴിക്കും, അത് ഏത് ഫീൽഡിലാണെങ്കിലും. അത് നമ്മുടെ ഫാമിലി ബജറ്റ് എടുത്ത് നോക്കിയാൽ പോലും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്പെൻഡിങ്ങിൻ്റെ ഡാറ്റ, വരുന്ന ആളുകളുടെ ഫുട് പ്രിൻറ്റിൻ്റെ ഡാറ്റ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഫുട്ഫാളിൻ്റെ ഡാറ്റ, ഈ കേസിൻ്റെ പാരസെറ്റാമോളുടെ കേസ് അന്ന് ഇത്ര കേസ് പാരസെറ്റാമോളാണ് പോയത്, ഇന്ന് ഇത്ര കേസ് പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ മറയിടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ എന്താണ്? കത്രിക മറിഞ്ഞു വെക്കുന്നു, കൈ മുറിച്ച് മാറ്റുന്നു.
ബലാത്സംഗത്തിന് വിധേയമാകുന്നു, ഓപ്പറേഷന് വിധേയമായ സ്ത്രീ ലൈംഗികാതിക്രമത്തിന് വിധേയമാവുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് പറയുന്നവർ ആക്രമിക്കാൻ വേണ്ടി ഈ സംവിധാനമാകെ പെരുമാറുന്നു. ഹാരിസിനെതിരായ എന്താണ്? ഹാരിസിനെതിരായിട്ടുള്ള ആക്രമണത്തിന് തുടക്കം കുറിച്ചതാരാ? സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ ഇത് ഇത് ജനങ്ങളുടെ മുമ്പിലുണ്ട്, ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അത് പറയുമ്പോൾ പറയുന്ന ആളുകൾ ചീത്ത പറയുക, പറയുന്ന ആളുകൾക്ക് നടപടിയെടുക്കുക, അതല്ല വേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സി പി എം നേതൃത്വം മനസ്സിലാക്കേണ്ടത്, ആരോഗ്യരംഗത്തുണ്ടാകുന്ന പാളിച്ചകൾ അത് ജനങ്ങൾക്ക് ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം വിസിബിളായുള്ള കാര്യമാണ്, രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകുന്ന ഏരിയയാണ് എന്നവർ ഓർക്കുന്നത് നല്ലതാണ്.